എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, പതിനൊന്നാമത്തെ പാർട്ടാണ്. ഇതിൽ നാം ചർച്ച ചെയ്യുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യനാണ്. വൺ വേർഡ് ചോദ്യങ്ങളും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ്. നോക്കാം. വസഫ അബുൽ യാസി വിലായത്ത കേരള. അപ്പോൾ കേരള സ്റ്റേറ്റിനെ കുറിച്ചാണ് അബുൽ യാസി വസ്ഫ് പറഞ്ഞിട്ടുള്ളത്. തവജ്ജഹ മുഹിയുദ്ദീൻ ആലുവായി ഇല അൽ ജസീറത്തിൽ. അപ്പം ഇല വന്നതുകൊണ്ടാണ് ജസീറത്തി എന്നായത്. കാന എൻ കെ അഹമ്മദ് ഷാഇറ നഷീത്തൻ. കാന എൻ കെ അഹമ്മദ് ഷാഇറ നഷീത്തൻ. ലാ തബ്കി, നീ കരയണ്ട. അലൽ ലബനിൽ മസ്കൂബ്, ചിന്തിയ പാലിനെ കുറിച്ചോർത്ത്. അപ്പോൾ ഇവിടെ അലയാണ്. വലിമ ലാ അക്കൂനു ഷുർത്തിയൻ മുറൂറിൻ, എന്തുകൊണ്ടാണ് എനിക്കൊരു ട്രാഫിക് പോലീസാകാൻ കഴിയുന്നില്ല? ഇന്നല്ലാഹ ഗഫൂറുൻ, ഇന്നയുടെ ശേഷമുള്ള ആദ്യ പദമായിരിക്കും മുബ്തദ. മുബ്തദനിക്ക് നസ്ബ്, അതിന് ശേഷം വരുന്നതിനിക്ക് ഖബർ. അപ്പോൾ ഇന്നല്ലാഹ ഗഫൂറുൻ, അള്ളാഹക്ക് നസ്ബ്, ഗഫൂറുൻ റഫ്. ഓക്കെ, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ പഠിച്ചെടുക്കണം. എന്തായാലും എ പ്ലസ് നിങ്ങൾക്ക് ഉറപ്പാണ്, ഒരു സംശയവുമില്ല. എക്സാം കഴിഞ്ഞതിന് ശേഷം ആൻസർ കീ പബ്ലിഷ് ചെയ്യാം, നോ പ്രോബ്ലം. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടാ. കൂടെ കൂടെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അറബിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഹിജറ നൂറ്റി രണ്ട്, എന്താണ് ആൻസർ? തുവഫിയ Tariq bin Ziyad. Tariq bin Ziyad വഫാത്തായത് ഹിജറ നൂറ്റി രണ്ടിലാണ്. ഹിജറ അൻപതിലാണ് അദ്ദേഹം ജനിച്ചത്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷാഇറുൻ ഇറാഖി, ഇറാഖി കവി മഅറൂഫുർ റുസാഫി എന്നവരാണ്. അൽ അഖ്ബാർ മഅനാഹു, അഖ്ബാർ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ന്യൂസ് എന്നാണ്. അഖ്ബാർ എന്ന് പറഞ്ഞാൽ വാർത്ത അല്ലേ, ന്യൂസ്. അബ്ഖയി അബ്ഖരിയും മിൻ കേരള, കേരളത്തിൽ നിന്നുള്ളൊരു പ്രതിഭ.
ഇത് ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവ, ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവ. അപ്പോൾ ഹിജറ നൂറ്റി രണ്ട് പറയൂ പറയൂ എൻ്റെ കൂടെ പറയൂ. ഹിജറ നൂറ്റി രണ്ടിൽ തോഫിയ താരിഖ് ബിൻ സിയാദ്. ഇറാഖി കവി, ഷായറുൻ ഇറാഖി ആരാണ്? മാറൂഫ് റുസാഫി. അൽ അഖ്ബാർ ന്യൂസ്. അബ്കൈ അബ്കരിയു മിൻ കേരള ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായ്. പഠിച്ചല്ലോ. പതിനൊന്നാമത്തെ ചോദ്യം, ബി I ഇസ്മിൻ വസഫ ഷായർ എൻ കെ അഹമ്മദ് മൗലവി വിലായത്ത് കേരള. കേരള സ്റ്റേറ്റിനെ, കേരള സംസ്ഥാനത്തെ എൻ കെ അഹമ്മദ് മൗലവി എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഖൈറുല്ല, ഖൈറുല്ല, ഖൈറുല്ല എന്നുള്ള ചോദ്യം എന്തായാലും ഉണ്ടാവും. എൻ കെ അഹമ്മദ് മൗലവി. അടുത്ത ചോദ്യം, ഇക്തഷിഫുൽ ഹാല മിനൽ ജുംല. ജുംലയിൽ നിന്ന് ഹാല കണ്ടെത്തുക. ഹാലിനൊക്കെ എപ്പോഴും നസ്ബായിരിക്കുമെന്ന് മനസ്സിലാക്കുക. നോക്കാം. ദഹബ റാഷിദുൻ, റാഷിദ് പോയി. ദഹബ എന്നുള്ള ഫിഅല്, റാഷിദുൻ ഫായില്, ഫായിലിനൊക്കെ റഫായിരിക്കും. റാഷിദുൻ ഇല സൂഖി, അങ്ങാടിയിലേക്ക്. ബാക്കിറൻ, ഇവിടെ ബാക്കിറൻ എന്നുള്ളതാണ് ഹാല്, അതാണ് എടുത്തെഴുതേണ്ടത്. ബാക്കിറനാണ് ഹാല്, എപ്പോഴും നസ്ബായിരിക്കും ബാക്കിറൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉത്തരാനാണ്. അപ്പോൾ താരിഖ് ബിൻ സിയാദ് ഫാത്തിഹുൽ അന്തലുസ്, സ്പെയിനിൻ്റെ വിജയിയാണ്, സ്പെയിൻ കീഴടക്കിയ വ്യക്തിയാണ് താരിഖ് ബിൻ സിയാദ്. അദ്ദേഹം ജനിച്ചത് ഹിജറ അൻപതിലാണ്. അർസല മൂസ ബിനു നുസൈർ ജയ്ഷൻ ലിൽഫത്തിൽ അന്തലുസ്, സ്പെയിൻ കീഴടക്കാൻ വേണ്ടിയിട്ട് സൈന്യത്തെ അയച്ചത് മൂസ ബിനു നുസൈറാണ്. നോക്കാം. മത്താ ഉലിദ താരിഖ് ബിൻ സിയാദ്. താരിഖ് ബിൻ സിയാദ് ഏത് വർഷമാണ് ജനിച്ചത്? എപ്പോഴാണ് ജനിച്ചത്? ഹിജ്റ അൻപത്. മൻ അല്ലദി അർസലൽ ജയ്ഷ, ആരാണ് സൈന്യത്തെ അയച്ചത്? മൂസ ബിനു നുസൈർ. മൻ അല്ലദി ഉരിഫ ബിഫാത്തിഹിൽ അന്ദുലുസ്, സ്പെയിനിൻ്റെ രക്ഷകൻ, സ്പെയിൻ കീഴടക്കിയവൻ എന്ന് എന്നിങ്ങനെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? താരിഖ് ബിൻ സിയാദ്. പതിനാലാമത്തെ ചോദ്യം, അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന കുറേ പദങ്ങളുണ്ട്, അതിൽ മൂന്നെണ്ണം എഴുതാം. ഉദാഹരണം കൊടുത്തിട്ടുണ്ട് സാബൂൻ, പിടിച്ച് പിടി, വക്കീൽ, ഖാലി, റദ്ദ്, ബാക്കി, ഹാലിർ, ആഫത്ത്. മതിയില്ലേ? വക്കീൽ, കരാറ്, ഖാലി, റദ്ദ്, ബാക്കി, ഹാലിർ, ആഫത്ത്. തർജുമ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. തർജുമ കയ്യിൽ അല്ലേ? തർജുമ എന്തായാലും കിട്ടും, ഹാലിർ കിട്ടും, ഖാലി കിട്ടും, വക്കീൽ കിട്ടും, സിമ്പിളല്ലേ? കീശ, ഖിസ്സ, ഇതൊക്കെ നമ്മളെ പാഠത്തിൽ തന്നെ നമ്മളെ ചോദ്യപേപ്പർ വായിച്ചു നോക്കിയാൽ തന്നെ ഇതിൻ്റെ ആൻസർ കിട്ടും. തഷ്ബീഹിനെ കുറിച്ചും മുബ്തദ ഖബറിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിലുള്ള വീഡിയോകളൊക്കെ അതിനെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് കാണാത്തവരത് കാണാം. ഓക്കെ, അടുത്ത ചോദ്യം, ഉക്തുബ് സലാസൽ ജുമലിൽ മുഖ്തലിഫ ഫീ കുല്ലി വാഹിദി മിൻഹ ഹർഫുൻ ജദ്ദിൻ ഇസ്മുൽ മജ്റൂർ. ജറിൻ്റെ ഹർഫ് വെച്ചിട്ട് മൂന്ന് ജുംല ഉണ്ടാക്കാനാണ്. ജറിൻ്റെ ഹർഫ് പറഞ്ഞാൽ ഫി, ഇല, അൻ, മിൻ, ബി, ഇതൊക്കെയാണ് ജറിൻ്റെ ഹർഫ്. നാമ തിഫ്ലു ഫിൽ മഹദി, നാമ തിഫ്ലു കുട്ടി ഉറങ്ങുന്നു, ഫിൽ മഹദി തൊട്ടിലിൽ. ദഹബൽ വലതു കുട്ടി പോയി, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക് പോയി. റജ മുഹമ്മദുൻ മിനൽ മദ്രസത്തി മുഹമ്മദ് മദ്രസയിൽ നിന്ന് മടങ്ങി. ഏതെങ്കിലും ഇനി നിങ്ങൾക്ക് ഇത് കിട്ടണില്ല എങ്കിൽ ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ടാവും ജറിൻ്റെ ഹർഫുകൾ ഉണ്ടാവും. ഓക്കെ, ചോദ്യം വായിച്ചു നോക്കുക, ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടാവും. ഓക്കെ, അർത്ഥം പൂർണ്ണമായതായിരിക്കണമെന്ന് മാത്രം. ഈ ചോദ്യം ഈ ആയത്ത് പൂർത്തീകരിക്കാനുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു. ഇപ്പോൾ ഇവിടെ ഇന്നമൽ ഖംറു, മൈസിറുണ്ട് ഇവിടെ, വൽ അൻസാബു വൽ അസ്ലാമു രജിസും മിൻ അമലി ഷെയ്ത്താൻ, രജിസും മിൻ അമലി ഷെയ്ത്താൻ. ഈ ചോദ്യം ധാരാളം തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു രജിസും മിൻ അമലി ഷെയ്ത്താൻ. അടുത്ത ചോദ്യം ഹമൂദയെ നിങ്ങൾ കാണുന്നു. ഇൻ്റർവ്യൂ ക്വസ്റ്റ്യനാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ, അയിന ബൈത്തുക, എൻ്റെ വീട് എവിടെയാണ്, അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പത്തോളം പാർട്ടുകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ സ്പീഡ് കൂട്ടിയിട്ട് കേൾക്കാം. ഓക്കെ, ഇതുവരെ കേൾക്കാത്തവരുണ്ടാവും, സ്പീഡ് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, കേൾക്കണം. എല്ലാ ഭാഗവും കേൾക്കണേ, അതിനും സമയമുണ്ട്. എന്തായാലും എക്സാമിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ നാം ചർച്ച ചെയ്തിട്ടുള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ട്രാൻസ്ലേഷനാണ് അടുത്തത് അല്ലേ. My family is so happy, എൻ്റെ ഫാമിലി വളരെ ഹാപ്പിയാണ്. ഉസ്രത്തി സഈദത്തുൻ ജിദ്ദൻ അല്ലെങ്കിൽ ഉസ്രത്തി മസ്റൂറത്തുൻ ജിദ്ദൻ. പിന്നെയോ I have two brothers and one sister. ഇങ്ങനെ പറയാം, ലി അഖ്വാനി വ ഉഖ്തുൻ. My father is a farmer. Abi മുസാരിഉൻ and my mother is housewife. വ ഉമ്മി റബ്ബത്തുൽ ബൈത്ത്. I am studying well. അന അദ്റുസു ജയ്യിദൻ. ഉഹിബ്ബു ഉസ്രത്തി. I love my family. Okay, ഉസ്രത്തി മസ്റൂറത്തുൻ ജിദ്ദൻ. ലി അഖവാനി വ ഉഖ്തുൻ അബി മുസാരിഉൻ വ ഉമ്മി റബ്ബത്തുൽ ബൈത്ത്. അന അദ്റുസു ജയ്യിദൻ ഉഹിബ്ബു ഉസ്രത്തി. അടുത്തത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഒരു അറബിക്ക് കൊടുത്തിട്ടുണ്ട്, അറബി കാര്യം കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ. വുലിദ ജവഹർലാൽ നെഹ്റു ഫി അലഹബാദ്, ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത്.
അപ്പോൾ ഇങ്ങനെ പറയാം, Jawaharlal Nehru was born at Allahabad in ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ഓക്കെ, പിന്നെന്താ പറയാം? യൗമു വിലാദതിഹി യുഹ്തഫിലു യൗമുൽ അത്ഫാൽ. His birthday is celebrated as Children's Day. ഹാദൽ യൗമു യൗമുൻ വതനിയ്യുൻ ലിൽ ഹിന്ദ്. This day is a national day of India. This day is national day of India. ഇതിലെ എസ് നോക്കൂ നിങ്ങൾ. ഉമ്മി സലമ റളിയല്ലാഹുവിൻ്റെ ഹിജ്റയെക്കുറിച്ചാണ് എഴുതാനുള്ളത് ഒന്ന്. മറ്റേ ഡോക്ടർ മൊഹിയുദ്ദീൻ ആലുവായുടെ കുറിച്ചാണ് എഴുതാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ഖിദ്മാത്ത് സേവനങ്ങൾ. അടുത്ത ഇന്തിഷാറുൽ ലോകത്തിൽ അറബിയ ഫി കേരള, കേരളത്തിലെ അറബി ഭാഷയുടെ വ്യാപനം, അതിനെക്കുറിച്ചാണ് എഴുതാനുള്ളത് എസ് എ. ശരിയും തെറ്റും വേർതിരിക്കാനുണ്ടാവും. തസ്രീഹാത്തു സഹീഹ, തസ്രീഹാത്തുൽ ഖാത്തിയ നോക്കാം. ഇതിൽ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇനി പഠിക്കാനും സമയമില്ല. ഇതിൽ സഹീഹയിൽ വരുന്ന കാര്യങ്ങളാണ്, ശരിയിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ഖുർആൻ എന്ന് കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോ അത് സഹീഹായിരിക്കും. അതേപോലെ അദബി സാഹിത്യം, അദബി എന്ന് കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോ അത് സഹീഹായിരിക്കും. ആലം എന്ന് കണ്ടാലും സഹീഹായിരിക്കും. ഇൽമ് എന്ന് കണ്ടാലും സഹീഹായിരിക്കും. തൽക്കാലം ഇങ്ങനെ പഠിച്ചു വെച്ചോ, കാരണം ഇനി സമയമില്ല, എല്ലാം കൂടി കാണാതെ പഠിക്കാൻ സമയമില്ല. അപ്പോൾ നാല് കാര്യങ്ങൾ സഹീഹ്, മറ്റുള്ളതൊക്കെ ഖാത്തി, തെറ്റ്. ഏതൊക്കെയാണ് സഹീഹിൽ ഞാൻ പറഞ്ഞത്? ഒന്ന് ഖുർആൻ കണ്ടാൽ ഉറപ്പിച്ചോ സഹീഹാണ്. മറ്റേത് അദബ് കണ്ടാൽ ഉറപ്പിച്ചോ സഹീഹാണ്. ആലം കണ്ടാൽ ഉറപ്പിച്ചോ സഹീഹാണ്. ഇൽമ് കണ്ടാൽ ഉറപ്പിച്ചോ സഹീഹാണ്. ഖുർആന്, ഇൽമ്, അദബ്, ആലം, മറ്റുള്ളതൊക്കെ ഖാത്തിയ, മറ്റു മൂന്നും ഖാത്തിയ. മനസ്സിലായല്ലോ? നാല് കാര്യങ്ങൾ പഠിച്ചു: ഖുർആന്, അദബ്, ആലമ്. നോക്കാം, ഈ ചോദ്യം നോക്കാം. മഹ്മൂദ് തൈമൂർ അദീബുൻ മിസ്രിയൻ, ഈജിപ്ഷ്യനായിട്ടുള്ള സാഹിത്യകാരനാണ് മഹ്മൂദ് തൈമൂർ. മുഹയ്യുദ്ദീൻ ആലുവായ്, മുഹയ്യുദ്ദീൻ ആലുവ മുത്തർജിമു തഷ്മീൻ, ചെമ്മീൻ എന്നുള്ള അതിൻ്റെ ട്രാൻസ്ലേഷൻ നടത്തിയത് മുഹയ്യുദ്ദീൻ ആലുവായാണ്. പഠിച്ചോ? മഹ്മൂദ് തൈമൂർ, അദീബുൻ മിസ്രിയ്, മുഹയ്യുദ്ദീൻ ആലുവായ്, തഷ്മീൻ. അഷാത്യ ദഹബിയെ, സ്വർണ്ണതീരം, സുവർണ്ണതീരം.
ഏതാണ് സ്വർണ്ണതീരം എന്നറിയപ്പെടുന്നത്? ബുവാർ. ബുവാർ സ്വർണ്ണതീരം ബുവാർ. ഷാത്തിയോ ദഹബിയെ ബുവാർ. താരിഖ് ബിൻ സിയാദ്, താരിഖ് ബിൻ സിയാദ് ഏതാണ് ആൻസർ? ഫാത്തിഹുൽ ഉന്ദുലുസ്. ഫാത്തിഹുൽ ഉന്ദുലുസ്, സ്പെയിൻ്റെ വിജയി, സ്പെയിനെ കീഴടക്കിയവൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ ഹിന്ദ് ബിൻത് അബി ഉമയ്യ. അവരുടെ പേരെന്താ? ഹിന്ദ് ബിൻത് അബി ഉമയ്യ. പഠിച്ചല്ലോ. മഹ്മൂദ് തൈമൂർ, അദീബുൻ മിസ്രിയുൻ, മുഹിയുദ്ദീൻ ആലുവ, തഷ്മീൻ, ഷാത്തിയോ ദഹബിയ്, ബുവാർ, താരിഖ് ബിൻ സിയാദ്, ഫാത്തിഹ് ഉന്ദുലുസ്, ഉമ്മു സലമ, ഹിന്ദ് ബിൻത് അബി ഉമയ്യ. നോക്കാം, ഈ ചോദ്യം നോക്കാം. മാഹിയ ഉംനിയത്തു ഹമ്മൂദ. ഹമ്മൂദയുടെ അംബിഷൻ എന്താണ്? എന്താവാനാണ് ആഗ്രഹം? എന്താവാൻ ആഗ്രഹം? ഷുർത്തിയിൽ മുറൂർ, ട്രാഫിക് പോലീസ്. അപ്പോൾ ഹമ്മൂദയുടെ ആഗ്രഹം എന്താ? ഷുർത്തിയിൽ മുറൂർ, ട്രാഫിക് പോലീസ് ആവാനാണ്. ലൈത്ത ഷബാബ, ഇന്ന അന്ന കന്ന ലാക്കിന ലൈത്ത ലഅല്ല, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുബ്തദനിക്ക് നസ്ബും അതിൻ്റെ ഖബറിനിക്ക് റുഫായിരിക്കും. അപ്പോൾ ലൈത്ത ഷബാബ റാജിഉൻ, റാജിഉൻ ഇതായിരിക്കും. മഹ മജല്ല സൗത്തുൽ ഹിന്ദ് തുസ്ദറോ മിൻ സഫാറത്തുൽ ഹിന്ദി ബി. സൗത്തുൽ ഹിന്ദുള്ള മാഗസിനെ കുറിച്ചാണ് ഈ ചോദ്യം. ഈ മാഗസിൻ എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നാണ്. എവിടുന്നാ പറയൂ? മിസ്ർ, മിസ്ർ, മിസ്ർ. മാറൂഫ് റുസാഫി ഷായിറുൻ ഇറാഖി. ഇപ്പോൾ ഇറാഖിയായിട്ടുള്ള ഷായിറാണ് മാറൂഫ് റുസാഫി. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം കേട്ടോ. ജലസൽ മുദരിസു, മുദരിസ് ഇരുന്നു. എന്തിൻ്റെ മേൽ? അലൽ കുർസിയ്യി, അലയാണ്, അലൽ കുർസിയ്യി. ഡാഷ് മഷ്ഹൂറുൻ ബിഷലാൽ. ആതിരപ്പള്ളി മഷ്ഹൂറുൻ ബിഷലാൽ, വെള്ളച്ചാട്ടത്തിന് പ്രശസ്തമാണ് അല്ലേ ആതിരപ്പള്ളി. ഷലാൽ എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടം. സാദർ റുക്ബ്, അദ്ദേഹം സാദർ റുക്ബ് അറിയപ്പെടുന്നത് ലഖബുൻ ലി അബു ഉമയ്യ, അബു ഉമയ്യ ആണ്. അപ്പോൾ അബു ഉമയ്യൻ്റെ മറ്റൊരു പേരാണ് സാദുർ റുക്ബ്. ഇതൊക്കെ പഠിച്ചു പോയാൽ എന്തായാലും മാർക്ക് കിട്ടും. ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവർത്തിച്ച് വരെ ചെയ്യുക. ഇത് ധാരാളം കുട്ടികൾ ഇത് കാണില്ല, അവസാനമായതുകൊണ്ട് കാണൂല. കണ്ടവർ ഭാഗ്യവാന്മാരാണ്. ഈ ലാസ്റ്റ് വീഡിയോ സിമ്പിളായിട്ടുള്ള ചോദ്യം തഹ്നിയാത്ത് ഗ്രീറ്റിംഗ് കാർഡ് തയ്യാറാക്കാനാണ് നമ്മൾ ഒന്നാമത്തെ വീഡിയോ തന്നെ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. യോമു സിഫാഫ് എന്ന് പറഞ്ഞാൽ വിവാഹ ദിവസം, ബാറക്കല്ലാഹു ലക്കും എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സവാജുൻ മുബാറക്ക് എന്ന് പറയാം. ഈദുൽ ഫിത്തർ അല്ലേ, പെരുന്നാൾക്ക് ഇങ്ങനെ പറയാം, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയാം. പിന്നെയോ ഈദ് മുബാറക് എന്ന് പറയാം. ആമുൻ ജദീദ് കുല്ല ആമിൻ വൻതും ബി ഖൈർ, കുല്ല ആമിൻ വൻതും ബി ഖൈർ, ആമുൻ ജദീദ് കുല്ല ആമിൻ വൻതും ബി ഖൈർ. ഈദുൽ ഫിത്തർ, ഈദ് മുബാറക്, യൗമുസ് സിഫാഫ്, സവാജുൻ മുബാറക്, അല്ലെങ്കിൽ ബാറക്കല്ലാഹു ലക്കുമ ബാറക അലൈക്കുമ, ഇതൊക്കെ പറയാം. അടുത്ത ചോദ്യം മുബ്തദവും ഖബറും കണ്ടുപിടിക്കാനാണ്. ആകെ രണ്ട് വാക്കേ അതിലുള്ളൂ, ഒന്നും പേടിക്കണ്ട. ആദ്യത്തെ മുബ്തദ, രണ്ടാമത്തെ ഖബർ. ഓക്കെ, അശംസു എന്നുള്ള മുബ്തദ തോലിയത്തുൻ ഖബർ, അൽ ഹുനൂദ് മുബ്തദ ഇഖ്വത്തുൻ ഖബർ, ജാസിമുൻ എന്നുള്ളത് മുബ്തദ വലതുൻ ഖബർ. രണ്ടിനും മർഫു ആനയാണ്, രണ്ടിനും റഫ ചെയ്യാം. ഓക്കെ, ആദ്യത്തെ പദം മുബ്തദായിരിക്കും, രണ്ടാമത്തെ ഖബർ. അങ്ങനെ പഠിച്ചു വെച്ചട്ടാ, അതേ നിങ്ങൾക്ക് ചോദിക്കുകയുള്ളൂ എക്സാമിന്. അടുത്തത് അമ്രു നഹിയും കണ്ടെത്താനാണ്. വളരെ സുഖമാണ്. നഹിയെ കണ്ടെത്താൻ ലാ കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നഹി ഏതൊക്കെ വരിക? ലാ തതകല്ലമു, ലാ തസ്തൈഖിളു, പിന്നെ ഏതെങ്കിലും ഉണ്ടോ? ലാ തതല്ലമു. നഹി കണ്ടെത്തി. അമ്രാണെങ്കിലോ നാമു, അലഹക്കു, ആൻസറായി. ഏതെങ്കിലും ഒന്ന് കണ്ടെത്തിയാൽ തന്നെ മതി. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. നഹിയ് ലാ തതകല്ലമു, നിങ്ങൾ ചിരിക്കരുത്, നിങ്ങൾ സംസാരിക്കരുത് അല്ലേ. ലാ തസ്തൈഖിളു, ഉണരരുത്. ലാ തതല്ലമു. ഇനി അമ്രാണെങ്കിൽ നാ നാമോ, നിങ്ങൾ ഉറങ്ങൂ. ലഹക്കൂ, നിങ്ങൾ ചിരിക്കൂ. ഈ ചോദ്യം നോക്കൂ നിങ്ങൾ, സന്ദർഭം വിവരിക്കാനാണ്. ഇല ഐന യാ ബിൻത സാദർ റുക്ബ്, സാദർ റുക്ബിൻ്റെ മോളെ എവിടേക്കാ? മൻ ഖാല ഹദിൽ ഇബാറ, ഈ ഇബാറത്ത് പറഞ്ഞതാരാണ്? ഉസ്മാൻ ബിൻ ത്വലഹയാണ്. ഉസ്മാൻ ബിൻ ത്വലഹ. വലിമൻ ഖാല ഹാദിൽ ഇബാറ, ഈ ഇബാറത്ത് ആരോടാണ് പറഞ്ഞത്? ഉമ്മു സലമ റളിയല്ലാഹുഅൻഹയോട്. മനിൽ മുറാദു ബിസാദുർ റുക്ബ്, സാദുർ റുക്ബ് എന്നുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അബൂ ഉമയ്യയാണ്. അബൂ ഉമയ്യയുടെ മോളെ എന്നാണ് അർത്ഥം. അപ്പം ഈ ഇബാറത്ത് പറഞ്ഞതാരാ? ഉസ്മാൻ ബിൻ ത്വലഹ. ആരോടാ പറഞ്ഞത്? ഉമ്മു സലമ ബീവിയോട്. സാദുർ റുക്ബ് എന്നതിൻ്റെ മാന അബൂ ഉമയ്യയാണ്. നോക്കാം. അഷാത്യോ ദഹബി, സ്വർണ്ണതീരം വീണ്ടും ആവർത്തിച്ചു വന്നു. ബുവാർ, ബുവാറാണ് സ്വർണ്ണതീരം എന്നറിയപ്പെടുന്നത്. എൻ കെ അഹമ്മദ് മൗലവി കടവത്തൂർ, എൻ കെ അഹമ്മദ് മൗലവി കടവത്തൂരാണ്. ഹമ്മൂദ വലതുൽ മഷ്ലൂൽ, അംഗവൈകല്യമുള്ള കുട്ടിയാണ് ഹമ്മൂദ. അല്ലോകത്തുൽ അറബിയ, ലോകത്തുൽ സാമിയ. അപ്പോൾ ഷാത്തിയ ദഹബിയ് ബുവാർ, എൻ കെ അഹമ്മദ് മൗലവി കടവത്തൂർ, ഹമ്മൂദ വലതുൽ മഷ്ലൂൽ, അല്ലോകത്തുൽ അറബിയ, ലോകത്തുൽ സാമിയ.
അടുത്ത ചോദ്യം എന്താ? മിൻ ഐന ഹസല ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായ് അല ഡോക്ടറേറ്റ്. ഈ മുഹിയുദ്ദീൻ ആലുവ ഡോക്ടറേറ്റ് നേടിയത് എവിടുന്നാണ്? എവിടുന്നാണ്? അസ്ഹറു ഷെരീഫിൽ നിന്നാണ്. അസ്ഹറു ഷെരീഫ്, അസ്ഹറു ഷെരീഫിൽ നിന്നാണ് മുഹിയുദ്ദീൻ ആലുവ ഡോക്ടറേറ്റ് നേടിയത്. മൻ കതബൽ ഖിസ്സ ഷുർത്തിയിൽ മുറൂർ എന്നുള്ള, ഷുർത്തിയിൽ മുറൂർ ട്രാഫിക് പോലീസ് എന്നുള്ള ഖിസ്സ എഴുതിയത് ആരാണ്? ഖിസ്സ എഴുതിയത് ആരാണ്? മഹ്മൂദ് തൈമൂറാണ്. മഹ്മൂദ് തൈമൂറാണ് ഷുർത്തിയിൽ മുറൂർ എന്നുള്ള ഖിസ്സ എഴുതിയത്. അടുത്ത ചോദ്യം, നസറത്ത് ഫാത്തിമത്തു അൽ ഫക്കീറ. ഇത് ഫേല് ഫായിൽ മഫൂലാണ്. ഫാത്തിമത്തു ഫായിൽ, ഫക്കീറ മഫൂല്. നസറത്ത് ഫാത്തിമത്തു ഫക്കീറ, ഫാത്തിമ ഫക്കീറിനെ സഹായിച്ചു. അടുത്ത ചോദ്യം എന്താ? റഅ ഡാഷ് അസൂറ. റഅ കണ്ടു, അത്തിഫ്ലു, തിഫ്ലു കണ്ട് എന്തിനെ? അസൂറ, ഒരു ചിത്രത്തെ. അപ്പം റഅ ഫിഅല്, അത്തിഫ്ലു കുട്ടി, തിഫ്ലു നോക്കൂ റഫാണ്, അസൂറത്ത മഫൂല്, സൂറത്തിനെ കണ്ടു. ഇനി ഫതഹ റാഷിദുൻ, റാഷിദ് തുറന്നു. ഫതഹ എന്നുള്ള ഫിഅല്, റാഷിദുൻ ഫായില്, അപ്പോൾ ഫായിലിക്ക് റഫായിരിക്കും അല്ലേ. റാഷിദുൻ എന്ത് ബാബു എന്നാണോ ബാബി എന്നാണോ ബാബ എന്നാണോ? ബാബ, അൽ ബാബ മഫൂലല്ലേ, നസ്ബല്ലേ വരിക, അൽ ബാബ. ഫതഹ റാഷിദുൻ അൽ ബാബ അല്ലേ, റാഷിദ് ബാബിനെ തുറന്നു, വാതിലിനെ തുറന്നു. അശൈത്താനു അദവുൽ ഇൻസാനി, ഷെയ്ത്താൻ മനുഷ്യൻ്റെ ശത്രുവാണ്. അശൈത്താനു അദവുൽ ഇൻസാനി. പതിനാറാമത്തെ ചോദ്യം നോക്കൂ നിങ്ങൾ. ഇത് മുൻഫസിലായിട്ടുള്ള ലമീറിനെ ഇതിൽ നിന്ന് എടുത്ത് എഴുതാനാണ്. അൻത തഖ്റഉ ദർസ, മുൻഫസിൽ പറഞ്ഞാൽ വേർപിരിഞ്ഞിരിക്കുന്ന ലമീറിനെ എടുത്ത് എഴുതാനാണ്. അൻത എന്നുള്ളതാണ് മുൻഫസിലായ ലമീർ. അൻതുമ തഖ്റ ആനി ദർസ, അൻതുമ ആണ് ആൻസർ. അൻതും തഖ്റഊന ദർസ, അൻതുമാണ് ആൻസർ. അപ്പോൾ ഹുവ ഹുമാഹും ഹിയ ഹുമാ ഉന്ന അൻത അൻതുമ അൻതും അൻതി അൻതുമ അൻതുന്ന അന നഹ്നു, ഇതാണ് മുൻഫസിലായിട്ടുള്ള ലമീർ. ഓക്കെ, ഇതിലേതെങ്കിലും വന്നാൽ നേരെ എടുത്ത് എഴുതിക്കുക, വെറുതെ മാർക്ക് കിട്ടും. ഇത് തർത്തീബാക്കാനുള്ളതാണ്. അൽ വലതു കത്തബ റിസാലത്ത് നബിഹില. അപ്പം എങ്ങനെ പറയാം? കത്തബൽ വലതു, കുട്ടി എഴുതി, റിസാലത്തൻ എന്തിനെഴുതി? ഒരു കത്ത്, ഇലാ അബിഹി അവൻ്റെ പിതാവിലേക്ക്. അപ്പോൾ ഫിഅല് ഫായില് മഫൂലാണ് ഇങ്ങനത്തെ വരുമ്പോൾ നോക്കേണ്ടത്. കത്തബ എന്ന് പറഞ്ഞാൽ ഫിഅല് എഴുതി, ആരെഴുതി? അൽ വലതു കുട്ടി, വലതു അല്ലേ, എന്തിനെഴുതി? റിസാലത്തൻ കത്തിനെ, ഇലാ അബിഹി അവൻ്റെ പിതാവിലേക്ക്. പിന്നെന്താ? ഫി കേരള, കേരളത്തിലുണ്ട്.
അർബഉൻ വർബഊന നഹ്റ, നാൽപ്പത്തിനാല് നദികളുണ്ട്. ഓക്കെ, ഫി കേരള അർബഉൻ വർബഊന നഹ്റ. ഈ ചോദ്യം നോക്കൂ നിങ്ങൾ, പതിനെട്ടാമത്തത്. ഇതിൽ നഹിയ കണ്ടെത്താനാണ്. നോക്കാം. ഔസൽ മുദരിസ് തോലിബ, മുദരിസ് ടീച്ചർ കുട്ടിയോട് വസീത്ത് ചെയ്തു, ഉപദേശിച്ചു. ലാ തുള്ളയ്യൽ വക്ത, നീ സമയം പാഴാക്കരുത്. വലാ തക്സൽ ഫിദ്ദിറാസ, നീ പഠനത്തിൽ മടി കാണിക്കരുത്. വലാ തഖുൽ കദിബ, നീ കളവ് പറയരുത്. നഹിയ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ലാ തുള്ളയ്യ എന്ന് പറഞ്ഞാൽ നഹിയാണ്. വലാ തക്സൽ, നീ മടി കാണിക്കരുത്, നഹിയാണ്. വലാ തഖുൽ, നീ പറയരുത്, നഹിയാണ്. അപ്പോൾ എല്ലാ നിങ്ങൾക്ക് കൂട്ടിക്ക് കൊടുക്കട്ടാ, സിമ്പിളായിട്ട് കണ്ടെത്താൻ പറ്റുന്നതാണ്. അടുത്ത് നോക്കാം. പത്തൊൻപതാമത്തെ നേരത്തെ വന്ന ചോദ്യം തന്നെയാണ്. യോമു സിഫാഫ്, വിവാഹ ദിവസം എന്താ പറയുക? ബാറക്കല്ലാഹു ലക്കുമ മുബാറക് അലൈക്കുമ, അല്ലെങ്കിൽ സവാജുൻ മുബാറക് എന്ന് പറയാം. ആമുൻ ജദീദ്, കുല്ലു ആമിൻ വാൻ തും ബിഖൈർ, കുല്ലു ആമിൻ വാൻ തും ബിഖൈർ. ഈദുൽ അൽഹ, ഈദ് മുബാറക് എന്ന് പറയാം. അതേപോലെ എന്ത് പറയാം? തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, പെട്ടെന്ന് നോക്കാം. ഖൈറുള്ള പറഞ്ഞോളൂ, എൻ കെ അഹമ്മദ് മൗലവി. എന്തായാലും എക്സാം ഉണ്ടാവും. ഖൈറുള്ള എൻ കെ അഹമ്മദ് മൗലവി, ജാമിൽ അസ്ഹർ ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവ, റഹാലത്തുൻ സഊദിയുൻ അബുൽ യാസി, ദീവാൻ റുസാഫി മാറൂഫ് റുസാഫി, ഷുർത്തിയിൽ മുറൂർ മഹ്മൂദ് തൈമൂർ, ഷുർത്തിയിൽ മുറൂർ മഹ്മൂദ് തൈമൂർ, ദിവാൻ റുസാഫി മാറൂഫ് റുസാഫി, ഖൈറുള്ള എൻ കെ അഹമ്മദ് മൗലവി, ജാമിൽ അസ്ഹർ ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായി. നോക്കാം. യദ്റുസു ഹാമിദുൻ, ഹാമിദ് പഠിക്കുന്നു. ഡാഷ് അൽ മദ്രസ സാനവത്തിൽ ആലിയ, ഹയർ സെക്കൻഡറി സ്കൂളിൽ. ഇവിടെ ഏതാണ് വരിക? ഫി ആണ് വരിക, ഫി. പിന്നെ ഇന്ന അഹ്വാത്താണ്. ഇന്ന വന്നാൽ നിങ്ങൾക്കറിയാം, ഇന്ന വന്നാൽ ശേഷം വരുന്ന മുബ്തദനിക്ക് നസ്ബായിരിക്കും. ഇന്നൽ ബൈത്ത ജദീദുൻ, തീർച്ചയായും വീട് ജദീദുൻ പുതിയതാണ്. ഹാദാനി വലദാനി കബീറാനി, ഹാദാനി വലദാനി കബീറാനി. അൽ ഖമറു മുനീറുൻ, മുബ്തദും ഖബറുമാണ്. അൽ ഖമറു മുനീറുൻ. അപ്പോൾ അൽ ഖമറു എന്നുള്ള മുബ്തദ റഫാണ്, മുനീറുൻ റഫാണ്. ഓക്കെ. ബുവാർ യുറഫ് യുറഫു, ഇതെത്ര പ്രാവശ്യം ചോദിച്ചത്? ബുവാർ അറിയപ്പെടുന്ന പേര് അല്ലേ? ബുവാർ എന്നുള്ളത് എന്താണ്? ഇത് അറിയപ്പെടുന്ന പേരെന്താണ്? ഷാത്തിയോ ദഹബിയാണ്. ഷാത്തിയോ ദഹബിയ്, സുവർണ്ണ തീരം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ബുവാർ. ഷാത്തിയോ ദഹബിയ് ബുവാർ.
കുട്ടികളെ, ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. എന്നാലാണ് ആൻസർ ഷീറ്റ് നോക്കുന്ന അധ്യാപകർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർക്ക് ഇടാൻ പറ്റുകയുള്ളൂ. ഇതുവരെ പതിനൊന്നാമത്തെ പാർട്ടാണിത്. നിർബന്ധമായിട്ടും എല്ലാ ഭാഗങ്ങളും കാണാം, സ്പീഡ് കൂട്ടിക്കണ്ടാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. Okay, thank you, thank you all.